Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സൂര്യയുടെ അവസ്ഥയിൽ വല്ലാണ്ട് സങ്കടപ്പെട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് മുത്തശ്ശി. തൊട്ടരികിൽ രാധികയുമുണ്ട്. സൂര്യയുടെ അവസ്ഥയെക്കുറിച്ച് രാധികയോട് കരഞ്ഞുകൊണ്ട് പറയുകയാണ് മുത്തശ്ശി. അതിനിടയിൽ മുത്തശ്ശി പറയുന്നു, കാര്യം ശരിയാണ്, കൽപ്പന അവന്റെ കൂടെ ജീവിക്കുന്നതും ഒരു ത്യാഗം തന്നെയാണ്, അതൊന്നും ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷേ ചില നേരത്ത് അവൾ അവനോട് പറയുന്ന വാക്കുകളുണ്ടല്ലോ, ചില നേരത്തെ അവളുടെ പ്രവൃത്തികളുണ്ടല്ലോ, അത് ജീവനുള്ള ഒരു മനുഷ്യനും താങ്ങാൻ കഴിയില്ല. ഈ രീതിയിലാണ് അവളുടെ പെരുമാറ്റമെങ്കിൽ ഒരു ദിവസം അവൾ എന്തെങ്കിലും ചെയ്ത് ജീവിതം അവസാനിപ്പിച്ച് കളയും എന്ന് എനിക്ക് പേടിയുണ്ടെന്ന് പറഞ്ഞ് വീണ്ടും മുത്തശ്ശി കരയുമ്പോൾ രാധിക മുത്തശ്ശിയെ സമാധാനിപ്പിച്ചു. ഏട്ടൻ തിരിച്ചു വരും, അതിനുള്ള ചികിത്സ എവിടെയെങ്കിലും കാണും. പിന്നെ ലോകത്തിലെ ഏറ്റവും വലിയ വൈദ്യൻ ദൈവമല്ലേ? ഭഗവാൻ ഒരു കാര്യം തീരുമാനിച്ചാൽ അത് തിരുത്താൻ മനുഷ്യനെ കൊണ്ട് കഴിയുമോ? ഏട്ടന് നല്ല മനസ്സാണ്, ഏട്ടൻ തിരികെ വരും എന്ന് രാധിക പറയുന്നു. എന്തായാലും ഇതുവരെയുള്ള ചികിത്സയ്ക്ക് അങ്ങനെ നിൽക്കട്ടെ, ഇനി പുതിയൊരു ചികിത്സ തുടങ്ങണം. നമ്മളെല്ലാം ഏട്ടന്റെ കൂടെ നിൽക്കണം, പ്രധാനമായിട്ടും കൽപ്പന എടുത്തി. അങ്ങനെ ഒരു കാലം ഉണ്ടാകില്ല. ആത്മവിശ്വാസത്തോടെ അവൾ അവന്റെ കൂടെ നിന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതിനു മുന്നേ തന്നെ ഭേദമാകുകയായിരുന്നു. അവൾ അവനെ തീർത്തും ഉപേക്ഷിച്ച രീതിയിലാണ്. പിന്നെ സ്വന്തം കുടുംബത്തിന്റെ അന്തസ്സ് കെടുത്താതിരിക്കാൻ ഇങ്ങനെ നടക്കുന്നു എന്ന് മാത്രം എന്നൊക്കെ മുത്തശ്ശി. അത് നമുക്കൊന്ന് മാറ്റിയാലോ? കൽപ്പന എടുത്ത് ഏട്ടത്തി ഏട്ടനെ സ്നേഹിച്ചു തുടങ്ങിയാലോ? ഏട്ടന് വേണ്ടി പ്രാർത്ഥിച്ചു തുടങ്ങിയാലോ? ഏട്ടൻ എഴുന്നേറ്റ് നടക്കണമെന്ന് തീവ്രമായി ആഗ്രഹിച്ചാലോ എന്നൊക്കെ രാധിക പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, നീ സ്വപ്നം കാണാൻ പഠിപ്പിക്കുകയാണോ എന്ന്. അല്ല, ഇതൊക്കെ നടക്കും. ഞാൻ മുത്തശ്ശിയോടൊരു കാര്യം പറയാം, അതുപോലെ ചെയ്താൽ മതിയെന്ന് രാധിക പറയുന്നു. എന്താ എന്ന് ചോദിക്കുന്നുണ്ട് മുത്തശ്ശി. അങ്ങനെ ചില കാര്യങ്ങളൊക്കെ രാധിക മുത്തശ്ശിയോട് പറയുന്നു. അത് കൊള്ളാലോ മോളെ, ഇതുവരെ ഇങ്ങനെയൊരു കാര്യം ഇവിടെ ആർക്കും തോന്നിയിട്ടില്ല, മോൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് മുത്തശ്ശി ചിരിക്കുന്നു. എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കുഞ്ഞ് ഐഡിയ പറഞ്ഞതേ ഉള്ളൂ, നടക്കുമോ എന്ന് നോക്കാം എന്നൊക്കെ രാധിക. എന്നാ പിന്നെ നാളെ തന്നെ നമുക്ക് ഈ പരീക്ഷണം നടത്താം. നിന്നെ എന്താ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകുന്നത് എന്നറിയാമോ? നീ നിന്റെ സന്തോഷം മാത്രമല്ല ചിന്തിക്കുന്നത്, ചുറ്റുപാടുമുള്ള എല്ലാവരുടെയും സന്തോഷമാണ്. അതിനുവേണ്ടി എത്ര കഷ്ടപ്പെടാനും നിനക്ക് ഒരു മടിയുമില്ല. ഭഗവാന്റെ കുട്ടിയാണ് നീ കേട്ടോ എന്നൊക്കെ മുത്തശ്ശി പറയുകയും രാധികയ്ക്ക് ഒരു ചുംബനം കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. വളരെ സന്തോഷത്തോടെ തന്നെ രാധികയും സന്തോഷിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാവിലെ ആയിരിക്കുന്നു. കൽപ്പനയാണെങ്കിൽ ഫോണിൽ നോക്കി ഇങ്ങനെ ബാൽക്കണിയിൽ നിൽക്കുകയായിരുന്നു. ഈ സമയത്താണ് കൽപ്പന കാണുകെ തന്നെ മുത്തശ്ശിയും രാധികയും ഒരു ഭാഗത്തേക്ക് ചെല്ലുന്നത്. പറയാൻ പറയുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശി പറയുന്നു, മോളെ രാധികയെന്ന് വിളിച്ചപ്പോൾ തന്നെ കൽപ്പന അവരുടെ സംസാരം ശ്രദ്ധിക്കുന്നു. കാണിമംഗലം കുടുംബത്തിന്റെ ഏറ്റവും വലിയ രഹസ്യമാണ് മുത്തശ്ശി മോളോട് പറയാൻ പോകുന്നത്. ഇത് കേട്ടപാടെ കൽപ്പന ആകാംക്ഷയോടെ ഇത് കേൾക്കാനായി നിൽക്കുന്നു. അത് വേറെ ആരുടെയും കാതിലെത്തരുതെന്നും മുത്തശ്ശി പറയുന്നു. മുത്തശ്ശി, ഇത്രയും വലിയ കാര്യമാണെങ്കിൽ എന്നോട് പറയണ്ട, എനിക്ക് എന്തിനാ ഇതൊക്കെ, ഞാൻ എന്തിനാ ഇതൊക്കെ അറിയുന്നത് എന്നൊക്കെ രാധിക. മോൾ അറിഞ്ഞത് കൊണ്ട് ഒരു കുഴപ്പമില്ല. കാണിമംഗലത്തിന്റെ സമ്പത്തിനെ കുറിച്ചാണ് മുത്തശ്ശി പറയാൻ പോകുന്നത്. അതായത് പരമേശ്വരൻ ഒരു വിൽപത്രം എഴുതി വെച്ചിട്ടുണ്ട്.
അതിലാണ് ആർക്കൊക്കെ എന്തൊക്കെയാണ് കൊടുക്കേണ്ടത് എന്ന് എഴുതി വെച്ചിരിക്കുന്നത്. കാലാകാലങ്ങളായിട്ട് രാജകുടുംബത്തിന്റെ ശീലം അതേപടി പിന്തുടർന്ന ഒരു ശീലമാണ് നമുക്കുള്ളത്. എന്ന് വെച്ചാൽ ഓരോ തലമുറയിലും ഒരു അവകാശമുണ്ട്. ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് കൽപ്പനയെ കേൾപ്പിക്കാൻ വേണ്ടിയാണ്. എന്നാൽ അവിടെ വന്ന് കേൾക്കുന്നത് പ്രിയങ്കയും കൂടി കേൾക്കുന്നുണ്ട്. മുത്തശ്ശി വീണ്ടും പറയുന്നു, എന്നാൽ ഇതിനെല്ലാം ഒരവകാശി മാത്രമേ ഉണ്ടാകൂ. ബാക്കിയുള്ളവർക്ക് വേണ്ടത് കൊടുക്കും, പക്ഷേ കണിമംഗലത്തിന്റെ പിന്തുടർച്ച അവകാശി അങ്ങനെ ഒരാൾക്കായിരിക്കും. പരമേശ്വരൻ എഴുതി വെച്ച വിൽപ്പത്ര പ്രകാരം ഇനി കണിമംഗലത്ത് പിറക്കാൻ പോകുന്ന കുഞ്ഞായിരിക്കും കണിമംഗലത്തിന്റെ രാജകുമാരൻ. ഇത് കേട്ട് കൽപ്പനയും പ്രിയങ്കയും ഒന്ന് ഞെട്ടി. പ്രിയങ്കയും ഇത് കേൾക്കുന്നുണ്ട് എന്ന് രാധിക മനസ്സിലാക്കുന്നു. കണിമംഗലത്തിന്റെ എല്ലാ സ്വത്തുക്കളും കൈകാര്യം ചെയ്യുന്ന ആള്. സൂര്യയ്ക്കും കൽപ്പനയ്ക്കും ഒരു കുട്ടി പിറന്നിരുന്നെങ്കിൽ ആ ആ കുഞ്ഞായിരിക്കും കണിമംഗലത്തിന്റെ വരുംകാല അവകാശി. പക്ഷേ അതിന് ഭാഗ്യമില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ വരുണിന് പിറക്കുന്ന കുഞ്ഞ് അതിന്റെ അവകാശിയാകും. സൂര്യയുടെ കുഞ്ഞായാലും വരുണിന്റെ കുഞ്ഞായാലും എല്ലാം ഒരുപോലെയല്ലേ? പക്ഷേ രാജയോഗം എന്ന് പറഞ്ഞത് ഒന്നുണ്ടല്ലോ, അത് ആർക്കാണ് വിധിച്ചിരിക്കുന്നത് എന്നത് ദൈവം തമ്പുരാന് മാത്രമേ അറിയൂ. ഞാൻ ആ കുഞ്ഞിനെ കാത്തിരിക്കാണ്, കണിമംഗലത്തിന്റെ അവകാശിയായ ആ കുഞ്ഞിനെ എന്നൊക്കെ മുത്തശ്ശി പറയുന്നു. ഈ സമയം രാധിക സോറി കൽപ്പനയും പ്രിയങ്കയും അപ്പുറത്തേക്ക് ചെല്ലുന്നുണ്ട്. രണ്ടുപേരെയും രാധിക ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ മുത്തശ്ശി അവർ പോയി കഴിഞ്ഞതിന് ശേഷം രാധികയോട് പറയുന്നു, മോളെ നിന്റെ ബുദ്ധി ഏറ്റവും എന്നാ തോന്നുന്നത്. ഇത് അവളുടെ പോക്ക് കണ്ടില്ലേ? നമ്മൾ പ്രതീക്ഷിച്ചത് നടക്കും മുത്തശ്ശി, പ്രതീക്ഷിക്കാത്ത ചിലതും നടക്കും, നോക്കിയിരുന്നോ എന്നൊക്കെ രാധിക പറയുന്നു. മുത്തശ്ശി അങ്ങോട്ടേക്ക് പോവുകയാണിപ്പോൾ. കൽപ്പനേച്ചിയും വരുണും ഒരു സോറി കൽപ്പനേച്ചിയും സു ഏട്ടനും ഒരുമിക്കാൻ വേണ്ടി മാത്രമല്ല വരുണും പ്രിയങ്കയും ഒരുമിക്കാനും ഇത് കാരണമാകും. അങ്ങനെ ഒരുമിക്കട്ടെ എന്ന് രാധിക മനസ്സിൽ വിചാരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് പ്രിയങ്കയുടെ മുത്തശ്ശിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ് പ്രിയങ്ക. എന്താ മോളെ, അവളെ കൊണ്ട് അവിടെ വല്ല ബുദ്ധിമുട്ടുണ്ടോ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ പ്രിയങ്ക പറയുന്നു, അതൊന്നുമില്ല, വേറൊരു കാര്യമുണ്ട്. കണിമംഗലത്തിന്റെ സ്വത്തിനെ കുറിച്ച് ഞാൻ ഇന്നൊരു കാര്യം അറിഞ്ഞു. മുത്തശ്ശിയുടെ നാവിന്ന് നേരിട്ട് കേട്ടതാണെന്ന് പ്രിയങ്ക പറഞ്ഞു. എന്നിട്ട് ആ കേട്ട കാര്യം ആ മുത്തശ്ശിയോട് പറയുന്നു. ഏട്ടത്തിക്കൊരിക്കലും പ്രസവിക്കാൻ കഴിയില്ല, എനിക്കൊരു കുഞ്ഞുണ്ടായാൽ അതാണ് കണിമംഗലത്തിന്റെ അവകാശിയാകുന്നത്. ഇത് കേട്ട മുത്തശ്ശി ചോദിക്കുന്നു, ആഹാ, എന്താണ് നിന്റെ ഉദ്ദേശം? ഇങ്ങനെ കേട്ടപ്പോൾ എന്തോ ഒരു എന്നൊക്കെ പ്രിയങ്ക. എടി പൊട്ടി, ഇതിനേക്കാൾ വലിയ അവസരം ഒരാളുടെ മുന്നിൽ ഉണ്ടാകുമോ? കണിമംഗലത്തിന്റെ സമ്പത്ത് മുഴുവനും നിന്റെ കുഞ്ഞിന്റെ പേരിലാണെങ്കിൽ പിന്നെ നീ ആരാ? മഹാറാണിയാണ്, മഹാറാണി. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, വരുണിനെ നന്നായി സ്നേഹിക്കാൻ നോക്ക്, അവന്റെ ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ നോക്ക്. പ്രിയങ്ക പറയുന്നു, പക്ഷേ മുത്തശ്ശി എന്റെ ലക്ഷ്യം അതല്ലല്ലോ എന്ന്. മുത്തശ്ശി പറയുന്നു, നിന്റെ ലക്ഷ്യം സിനിമയല്ലേ? സിനിമയിൽ കാശുണ്ടെങ്കിൽ എന്താ നടക്കാത്തത്? കണിമംഗലത്തിന്റെ കോടാനുകോടി വിലമതിക്കുന്ന സമ്പത്ത് നിന്റെ പേരിലായാലോ അത് ചെലവഴിക്കാനുള്ള അവകാശം നിനക്കല്ലേ? പിന്നെ സിനിമയിൽ അഭിനയിക്കോ സിനിമ പിടിക്കോ എന്ത് വേണമെങ്കിലും ആകാലോ.
പ്രിയങ്ക പറയുന്നു, പക്ഷെ ഒരു പ്രസവം കഴിഞ്ഞ ശേഷം സിനിമയിലേക്ക് ചെന്നാൽ അവര് എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, എന്താ കുഴപ്പം? നീ പണമിറക്കി നീ പിടിക്കുന്ന സിനിമയ്ക്ക് നിനക്ക് ഇഷ്ടമുള്ള വേഷം അഭിനയിക്കാമല്ലോ. എടി, അതാരാണ് ചോദ്യം ചെയ്യാൻ? ഞാൻ ഒരു കാര്യമേ പറയുന്നുള്ളൂ, തൽക്കാലം നിന്റെ സിനിമ എന്നുള്ള ആഗ്രഹം മാറ്റിവെക്കണം. എടി, ആദ്യം പണം കയ്യിൽ വരട്ടെ, പിന്നെ നീ പറയുന്ന വഴിക്ക് ബാക്കി എല്ലാവരെയും കൊണ്ടുവരാലോ. നീ ഭരിക്കുന്ന കണിമംഗലത്തേക്ക് മുത്തശ്ശിക്ക് ഒരു വരവ് വരണം. എന്നിട്ട് നീ അനുസരിച്ച് ഓച്ചാനച്ച് കണിമംഗലത്തെ ആൾക്കാർ നിൽക്കുന്നത് ഈ മുത്തശ്ശിക്ക് കാണണം. പ്രിയങ്ക പറയുന്നു, ഇതിനൊക്കെ എനിക്കും ആഗ്രഹമുണ്ട് മുത്തശ്ശി എന്ന്. നീ മറ്റൊന്നും ആലോചിക്കേണ്ട, ഇന്ന് മുതൽ വരുണിന്റെ പിന്നാലെ പോയിക്കോ, അത് തന്നെ നടക്കട്ടെ. ഒരു കുഞ്ഞിനെ പ്രസവിച്ച് പരമേശ്വരന്റെയും പത്മിനിയുടെയും കയ്യിൽ വെച്ച് കൊടുക്ക്, ആ നിമിഷം നിന്റെ തലവര മാറുമെന്നും മുത്തശ്ശി പറയുമ്പോൾ ഞാൻ ഏറ്റവും മുത്തശ്ശി മുത്തശ്ശി വെച്ചോ എന്ന് പറഞ്ഞ് പ്രിയങ്ക ഫോൺ വെച്ചു. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ വരുൺ ഫോണിൽ സംസാരിച്ച് മുറിയിലേക്ക് വരുമ്പോൾ മണിയറ അലങ്കരിച്ചതുപോലെ തന്നെ തന്റെ ബെഡും ഒക്കെ അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്. ലവ് ചിഹ്നം ലവ് ചിഹ്നത്തിന്റെ ഷേപ്പിൽ കുറച്ച് റോസാപ്പൂക്കളൊക്കെ വിതറി വെച്ചിരിക്കുന്നു. കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് അവിടെ. ഇതൊക്കെ കണ്ടിട്ട് വരുണിന് ദേഷ്യം വരുന്നുണ്ട്. ബാക്കി റോസാപ്പൂക്കൾ ആ ബെഡിൽ വിതറിയിട്ടിരിക്കുന്നു. വരുണാണെങ്കിൽ അത് തട്ടി മാറ്റിയിട്ട് അവിടെ ഇരിക്കുകയാണ്. എന്നിട്ട് ദേഷ്യത്തോടെ അവിടെ നോക്കുകയും ചെയ്യുന്നു. ആ സമയത്താണ് സെറ്റ് സാരിയൊക്കെ ഉടുത്ത് പ്രിയങ്കയുടെ വരവ്. കയ്യിൽ ഒരു ഗ്ലാസ് പാലും പുഞ്ചിരിയോടെ നിൽക്കുകയാണ്. പിന്നെ തലയിൽ മുല്ലപ്പൂവും ചൂടിയിരിക്കുന്നു. നാണത്തോടെ നിൽക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ വരുണിന് ഒന്നുകൂടി ദേഷ്യം സഹിക്കാൻ കഴിയുന്നില്ല. എന്നാലും തന്റെ ദേഷ്യം അടക്കി പിടിക്കുന്നു. പാൽ ഗ്ലാസ് അവിടെ കൊണ്ട് വെക്കുകയാണ്. എന്നിട്ട് വരുണിന്റെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങി. പെട്ടെന്ന് വരുൺ കാൽ മാറ്റിയിട്ട് ചോദിക്കുന്നു, ഇത് എന്താ പരിപാടിയെന്ന്. ഇതെന്തായി കാണിച്ചു കൂട്ടിയിരിക്കുന്നത് എന്ന് വരുൺ ചോദിക്കുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, വരുണിന് എന്നോട് ദേഷ്യം തോന്നരുത്. ഇന്നു മുതൽ വരുണിന്റെ ആഗ്രഹങ്ങൾക്കും ചിട്ടയ്ക്കുമൊത്ത് ജീവിക്കാനാ എന്റെ തീരുമാനം. വരുണിന്റെ പ്രിയപ്പെട്ട ഭാര്യയായിട്ടെന്ന് പറയുമ്പോൾ ദേഷ്യത്തോടെ വരുൺ എഴുന്നേറ്റ് നിന്നിട്ട് പറയുന്നു, പ്രിയപ്പെട്ട ഭാര്യയോ? കണക്ക് നോക്കി കൃത്യമായി ശമ്പളം തന്ന ഒരാളെ എങ്ങനെയാണ് ഭാര്യയായിട്ട് കാണുന്നത്? കൃത്യമായ എഗ്രിമെന്റ് ജീവിച്ചിരിക്കുന്ന ഇരിക്കുന്ന ആൾക്കാർ എങ്ങനെയാണ് ഭാര്യ ഭർത്താക്കന്മാരാകുന്നത്? ഇത് കേട്ട് പ്രിയങ്ക പറയുന്നു, വരുൺ പ്ലീസ്, പരസ്പരം മത്സരിച്ച് നമ്മൾ എന്തിനാണ് നമ്മുടെ ജീവിതം കളയുന്നത്? നമുക്ക് ഒന്നിക്കാം. ഇതുവരെ വരുണിനോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു. വരുൺ പറയുന്നു, ആ നിന്റെ ഈ കാര്യത്തിലൊന്നും എനിക്ക് യാതൊരു സംശയവുമില്ല. നിൻ പക്ഷെ ആ മിടുക്ക് എൻ്റെ അടുത്ത് കാണിക്കരുത്. എനിക്കൊന്ന് ഉറങ്ങണം, ഇതൊക്കെ ഒന്ന് എടുത്ത് മാറ്റാമോ എന്ന് ചോദിക്കുന്നു. എന്തിന്? ഈ പൂക്കൾ കണ്ടില്ലേ, ഈ സുഗന്ധം, ഈ രാത്രിയുടെ മനോഹാരിതം, ഈ രാത്രി നമുക്ക് ആസ്വദിച്ചൂടെ എന്ന് പ്രിയങ്ക പറയുമ്പോൾ ദേഷ്യത്തോടെ വരുൺ നിൽക്കുന്നു. ഈ അഭിനയിക്കാൻ പോകുന്ന സിനിമയിലെ ഡയലോഗാണോ ഇത്? പിന്നല്ലാതെ നിനക്കെന്താ ആദ്യരാത്രിയോട് വല്ലാത്തൊരു പ്രിയമെന്ന് വരുൺ ചോദിച്ചു. എൻ്റെ ജീവിതത്തിൽ ഇനി സിനിമ എന്നൊരാഗ്രഹമില്ല, വരുണിനെ ഇഷ്ടപ്പെടുക എന്നല്ലാതെ മറ്റൊരു ലക്ഷ്യവുമില്ല എന്നും പ്രിയങ്ക പറഞ്ഞു. ഈ വേഷം, ഈ രൂപം, ഈ സംസാര രീതി, ഇതൊക്കെ ആർക്കും ഇഷ്ടപ്പെടാവുന്നത് തന്നെയാണ്. നിന്റെ ഈ രൂപ സൗന്ദര്യത്തിന് മുന്നിൽ ആളുങ്ങൾക്ക് ആണുങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല.
അവരറിയാതെ നിന്നിലേക്ക് ചേർന്ന് പോകും. അതുകൊണ്ട് എൻ്റെ പൊന്നുമോള് സമയം കളയണ്ട, പറ്റിയ ഒരാളെ കണ്ടുപിടിച്ച് നിന്റെ ഈ പെർഫോമൻസ് കാഴ്ചവെക്കോ, ചിലപ്പോൾ നടക്കുമെന്ന് പറഞ്ഞ് വരുൺ പോകാൻ തുടങ്ങുമ്പോൾ വരുണിന്റെ കയ്യിൽ പിടിക്കുകയാണ് പ്രിയങ്ക. കയ്യിന്ന് വിടെന്ന് വരുൺ. ഇല്ലെന്ന് പറഞ്ഞ് വരുണിനെ ബെഡിലേക്ക് തള്ളിയിടുകയാണ് പ്രിയങ്ക. എന്നിട്ട് ഒരു പുഞ്ചിരിയോടെ പ്രിയങ്ക വരുണിന്റെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നു, വരുൺ എല്ലാം മറക്ക്, നമുക്ക് ജീവിക്കാം. ദേ എനിക്കിപ്പോ വരുന്ന ദേഷ്യത്തിനുണ്ടല്ലോ നിന്റെ കൊറോണത്തിട്ടൊന്ന് പോകിക്കണം. ഞാനത് ചെയ്യാത്തത് കണിമംഗലത്തെ മര്യാദ കൊണ്ടാ, മനസ്സിലായ നിനക്ക്? ഈ ജന്മമല്ല, ഇനി ഒരു പത്ത് ജന്മം കഴിഞ്ഞാൽ പോലും എനിക്ക് നിന്നോടൊന്നും തോന്നില്ല. എൻ്റെ മനസ്സിൽ എന്താണെന്ന് നിങ്ങൾക്കറിയാം, പോയി കിടന്ന് ഉറങ്ങാൻ നോക്കെന്ന് പറഞ്ഞ് വരുൺ പോകാൻ തുടങ്ങുമ്പോൾ വരുൺ പോകരുതെന്നൊക്കെ പ്രിയങ്ക. എൻ്റെ ജീവിതം എൻ്റെ ഇഷ്ടം, തടസ്സം നിന്നാൽ വാങ്ങിച്ച പടത്തിന്റെ കണക്ക് ഞാൻ കണിമംഗലത്ത് ബോധ്യപ്പെടുത്തും എന്ന് പറഞ്ഞ് വരുൺ അവിടുന്ന് പോകുമ്പോൾ ദേഷ്യത്തോടെയും നിരാശയോടെ നിൽക്കുകയാണ് പ്രിയങ്ക. എത്ര നാൾ പിടിച്ചു നിൽക്കാൻ കഴിയും? ഇനി അങ്ങോട്ട് പ്രിയങ്ക എന്താ ചെയ്യാൻ പോകുന്നതെന്ന് കാണാനിരിക്കുന്നതേ ഉള്ളൂ എന്നൊക്കെ പ്രിയങ്ക ഇങ്ങനെ ഒറ്റയ്ക്ക് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കൽപ്പന മുറിയിലേക്ക് പോകാൻ തുടങ്ങുകയായിരുന്നു. അവിടെ സൂര്യ ഇരുന്നിട്ട് മൈൻഡ് പോലും ചെയ്യാതെയാണ് കൽപ്പന മുറിയിലേക്ക് പോകുന്നത്. എന്നാൽ ഒരു പുഞ്ചിരിയോടെ കൽപ്പന എന്ന് വിളിക്കുകയാണ് സൂര്യ. എന്താ എന്ന് ചോദിച്ച് ഒരു താല്പര്യമില്ലാത്ത മട്ടിൽ തിരിഞ്ഞു വിളി നോക്കി വിളിക്കുകയാണ് കൽപ്പന. ഇപ്പോൾ സൂര്യ കാല് ചെറുതായി ഇങ്ങനെ അനക്കുന്നു. കൽപ്പനയാണെങ്കിൽ ആ കാലിലേക്ക് ഇങ്ങനെ നോക്കുന്നു. ആ കാലിങ്ങനെ അനങ്ങുന്നത് കാണുമ്പോൾ കൽപ്പനയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. കൽപ്പന സൂര്യയുടെ അരികിലേക്ക് ഓടിയെത്തി. ഓടി വന്നപ്പോൾ തന്നെ, അതുമാത്രമല്ല സൂര്യയുടെ കാൽ അനങ്ങുമ്പോൾ തന്നെ സൂര്യയ്ക്കും ഒരുപാട് സന്തോഷമാകുന്നു. പിന്നെ കൽപ്പനയുടെ ഈ മാറ്റവും. കൽപ്പന സൂര്യയുടെ അരികിലേക്ക് വന്നിട്ട് വളരെ സ്നേഹത്തോടെ സൂര്യ എന്ന് വിളിക്കുകയും സൂര്യയോട് സംസാരിക്കാൻ ശ്രമിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നു. എനിക്കിപ്പോൾ കാലനക്കാൻ സാധിക്കുന്നുണ്ട് എന്ന് സൂര്യ പറയുന്നു. ഞാൻ എൻ്റെ ഈശ്വര, ഞാൻ സൂര്യ എഴുന്നേപ്പിക്കട്ടെ? സൂര്യ ഒരടിയെങ്കിലും എഴുന്നേ എടുത്തു വെക്കാൻ പറ്റുമോ എന്നൊക്കെ കൽപ്പന സൂര്യയോട് ചോദിക്കുന്നു. എന്നിട്ട് ഒരടി എടുത്തു വെക്കാനായിട്ട് ഇങ്ങനെ കൽപ്പന സൂര്യക്ക് സൂര്യ സഹായിക്കുകയാണ്. ഒരു ഒരു വിധത്തിൽ എങ്ങനെയെങ്കിലുമൊക്കെ സൂര്യ വളരെ സന്തോഷത്തോടെ തന്നെ ഒരു കാലെടുത്ത് താഴേക്ക് വെച്ചു. അത് കാണുമ്പോഴും കൽപ്പനയ്ക്ക് വളരെ സന്തോഷമാകുന്നു. ഇനി അടുത്ത കാലെടുത്ത് വെക്കാനും കൽപ്പന പറയുന്നുണ്ട്. അങ്ങനെ അടുത്ത കാലം എടുത്ത് വെക്കുന്നു. വാ എഴുന്നേക്ക് എൻ്റെ ഈശ്വര എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ തന്നെ കൽപ്പന സൂര്യ എഴുന്നേൽപ്പിക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷത്തോടെ ചിരിക്കുകയും ഒക്കെ ചെയ്യുകയാണ് കൽപ്പന. സൂര്യയുടെ ഈ തിരിച്ചുവരവ് ഒരുപാട് സന്തോഷത്തോടെയാണ് കാണുന്നത് കൽപ്പന. ഇപ്പോൾ ഉള്ളിലുള്ള ദേഷ്യമെല്ലാം മാറിയതുപോലെ തന്നെ ഇത് കാണുമ്പോൾ സൂര്യയ്ക്കും സന്തോഷമാകുന്നു. സൂര്യയെ എഴുന്നേൽപ്പിച്ച് നടത്തിപ്പിക്കാൻ ശ്രമിക്കുകയാണ് കൽപ്പന. ഇപ്പോൾ ചെറിയൊരു സഹായത്തോടെ, കൽപ്പനയുടെ ചെറിയൊരു സഹായത്തോടെ തന്നെ സൂര്യ എഴുന്നേറ്റ് നിൽക്കുന്നു. കൽപ്പനയുടെ തോളിൽ കൈവച്ചിട്ടുണ്ട് ഒരു പിടിക്കായിട്ട്. പിന്നെയും പിന്നെയും നടക്കാൻ പറയുകയാണ് കൽപ്പന. സ്റ്റഡിയായിട്ട് നടക്കുക, ഞാൻ പിടിച്ചിട്ടുണ്ട് എന്നൊക്കെ കൽപ്പന പറയുന്നു. അങ്ങനെ കൽപ്പന സോറി സൂര്യ നടക്കാൻ ശ്രമിക്കുന്നു. സൂര്യ സന്തോഷത്തോടെ പറയുന്നു, കൽപ്പന ഇത്രയും നാളത്തെ ശാപത്തിന് മോക്ഷം കിട്ടി, ഞാൻ ഇനി നടക്കാൻ പോവുകയാണ്. കൽപ്പന ഇപ്പോൾ സൂര്യയോട് ആത്മാർത്ഥമായി പറയുന്നു, സൂര്യ ഞാൻ പറഞ്ഞതിനും ചെയ്തതിനുമൊക്കെ മാപ്പ്.
എന്നോട് ക്ഷമിക്കണം, പിന്നെ എനിക്ക് സൂര്യയെ കാണണം, പഴയതുപോലെ ആകണമെന്നൊക്കെ കൽപ്പന പറയുകയും സൂര്യയെ നടത്തിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അങ്ങനെ തോളിൽ കൈവച്ചിങ്ങനെ വളരെ സന്തോഷത്തോടെ അവർ ഇങ്ങനെ നടക്കുന്നത് ഗൗതം ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്നു. ഇത് കാണുമ്പോൾ ഗൗതമിന് സഹിക്കാൻ കഴിയാത്തതുപോലെ തന്നെ പതുക്കെ പതുക്കെ പതിയെ ചുവട് വെച്ച് മുന്നോട്ടേക്ക് നടക്കാൻ ശ്രമിക്കുകയാണ് സൂര്യ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.